ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ പൂക്കാട്ടുപടിയിൽ നിന്നും പെരുമ്പാവൂർ പോകുന്ന റൂട്ടിൽ 2 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഈ പുറകിൽ കാണുന്ന സ്ഥലമാണ്. നല്ല original കരഭൂമി, നല്ല അടിപൊളി മണ്ണുള്ള ഭൂമിയാണ്. ഇതിന്റെ വിലയാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെറും 3 ലക്ഷം രൂപയാണ് ഇതിന് സെന്റിന് ചോദിക്കുന്നത്. എറണാകുളം ജില്ലയിലാണ് ഈ പറയുന്ന 3 ലക്ഷം രൂപയ്ക്ക് ഭൂമി കിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. 2 ഏക്കർ ലാൻഡ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ഏക്കർ ലാൻഡ് ആയിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പ്രൈസിന് മുറിച്ച് തരാനായിട്ട് പറ്റും. ഈ പുറകിൽ കാണുന്ന ഈ ഭൂമിയാണ്. തൊട്ട് ഫ്രണ്ടായിട്ട് പഞ്ചായത്ത് റോഡ് കാര്യങ്ങളുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് പൂക്കാട്ടുപടിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 4.4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. മൊത്തം 2 ഏക്കർ സ്ഥലമുണ്ട്. ഒരു സൈഡ് നമുക്ക് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടായിട്ട് വരുന്ന, ഒരു സൈഡ് നമുക്ക് പഞ്ചായത്ത് റോഡാണ്, ബാക്കി അകത്തേക്കാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി വരുന്നത്. ഡെവലപ്പ് ചെയ്യാനും, അതായത് സ്ഥലം മേടിച്ചിട്ട് പ്ലോട്ടാക്കി വിൽക്കാനും, അതേപോലെ തന്നെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഭൂമിയാണ്. നല്ല ഹൈറ്റിലാണ് ഈ ഭൂമി നിൽക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ട്രക്ചർ വരുന്നത്. അതായത് ഭൂമി താഴത്തേക്കല്ല മേളിലേക്ക് കയറിയിട്ടാണ് നിൽക്കുന്നത്. ഈ കാണുന്ന ആ ഒരു എത്ര ഏരിയ വരെ നമ്മുടെ ഈ പറയുന്ന ഭൂമി വരുന്നുണ്ട്. വെറും 3 ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എറണാകുളം ജില്ലയിൽ വലിയൊരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ പർച്ചേസ് ചെയ്യാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വില്ല പ്രൊജക്ട് പോലെ ഡെവലപ്പ് ചെയ്തെടുക്കാനോ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് എയർപോർട്ടിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും 18 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. അതേപോലെ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ 1 കിലോമീറ്റർ ചുറ്റളവിലായിട്ടുണ്ട്. എല്ലാ സ്കൂളുകളുടെയും സ്കൂൾ ബസ് കാര്യങ്ങളെല്ലാം നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കൂടെയുള്ള റോട്ടിൽ കൂടെ പാസ് ചെയ്യുന്നുണ്ട്. ഡെലിവറി സർവീസ് എല്ലാം ഈ ഒരു പ്ലോട്ടിന്റെ ചുറ്റുഭാഗത്ത് അവൈലബിൾ ആണ്. ഇതിന്റെ ചുറ്റുഭാഗത്തുള്ള എല്ലാ റോഡുകളും പഞ്ചായത്ത് റോഡുകൾ തന്നെയാണ്, ടാർ റോഡുകൾ തന്നെയാണ്. എറണാകുളം ജില്ലയിൽ പൂക്കാട്ടുപടിയിൽ നിന്നും പെരുമ്പാവൂർ പോകുന്ന റൂട്ടിൽ ആ റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വെറും 3 ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.